ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണ അവസ്ഥയിൽ ഇന്ത്യൻ പ്രതിപക്ഷങ്ങൾ. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ അക്കമിട്ട് നിരത്തിയാൽ ജനങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനാവാത്ത അവസ്ഥയിലായ കുത്തിന്ത്യ സഖ്യത്തിനും പ്രത്യേകിച്ച് കോൺഗ്രസിനും വീണുകിട്ടിയ ഒരവസരമായി ഇന്ത്യൻ പാർലമെൻറ്റിലെ സെക്യൂരിറ്റി വീഴ്ച. പിന്നൊന്നും നോക്കാതെ സർക്കാരിനെതിരെ അവരെല്ലാം സടകുടഞ്ഞെണീക്കുന്ന കാഴ്ചയാണുണ്ടായത്. സർക്കാരിൻ്റെ വീഴ്ചയോ ജനനന്മയോ ഒന്നുമല്ല പല ഇന്ത്യൻ പ്രതിപക്ഷങ്ങളുടെയും ലക്ഷ്യം. അവർക്ക് ഏത് വിധേനയും മോദിയെ താഴെ ഇറക്കണം, അതിന് ഏത് ചെകുത്താനുമായും കൂട്ടുകൂടുമെന്നത് കോൺഗ്രസിലെ രാഹുൽ ഗാന്ധി തന്നെ പലതവണ നമുക്ക് തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരാജയം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിൻ്റെ കാറ്റ് കൂടി പോയതോടെ ഇവിടെയുമില്ല അവിടെയുമില്ല എന്ന അവസ്ഥയിലുമായി. അപ്പോഴാണ് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അതുപോലൊരെണ്ണം കൂടി കോൺഗ്രസിന് മേൽ വന്ന് നിപതിച്ചത്. ഭാവി പ്രധാനമന്ത്രി പദം കെട്ടി അലങ്കരിച്ച് നടക്കുന്ന നേതാവിൻ്റെ സന്തത സഹചാരിയും ഒഡീഷ എം പിയുമായ ധീരജ് സാഹുവിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ കള്ളപ്പണം പിടിച്ചെടുത്തു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു അത്. മാത്രവുമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ കള്ളപ്പണം പിടിച്ചെടുക്കലുമായിരുന്നു അത്. ഇതൊക്കെ നടന്നു വായ തുറക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് ഇവിടെ പാർലമെൻറ്റിൽ സെക്യൂരിറ്റി വീഴ്ചയുണ്ടാവുന്നത്. അതാ പറഞ്ഞത് മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ പോലത്തെ അവസ്ഥയുണ്ടായതെന്ന്. ജീവൻ പോയി കിടന്നവർക്ക് കുരച്ചു ചാടാൻ ഒരവസരം കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാൽ മറ്റൊരു സംശയവും പറയാതിരിക്കാനാവില്ല. പാർലമെൻറ്റ് സുരക്ഷാ വീഴ്ച ഒരുപക്ഷെ ഖാലിസ്ഥാൻ വിഘടനവാദികളുടെ മറവിൽ ചില മോദി വിരോധികളുടെ തന്നെ ആസൂത്രിത കളി ആയിരുന്നെങ്കിലോ? അല്ലാതെ ഇതൊരു ഖാലിസ്ഥാൻ ആക്രമണമെന്ന് പറയാൻ ഞാൻ ആളല്ല. ചില ഇന്ത്യൻ മാമാ മാധ്യമങ്ങൾക്കും മാ രാജ്യവിരുദ്ധർക്കും വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ഒരു വേദി സൃഷ്ടിക്കൽ കൂടിയായിരുന്നു എന്നതിനൊപ്പം ഇന്ത്യയെ ലോകമധ്യത്തിൽ നാണം കെടുത്താനുമാകും. ഇന്ത്യൻ നേവിയിലായിരുന്ന കാലത്തെ അന്വേഷണ പരിചയത്തിൻ്റെ പിൻബലത്തിലാണ് ഞാനിത് പറയുന്നത്. Subhash Kurup, chief editor, Kaladwani news.